ഹായ്, നമസ്കാരമുണ്ട്. ഞാനിന്ന് എൻ്റെ സുഹൃത്തിൻ്റെ വീട്ടിലേക്ക് വന്നേക്കാണ്. അവിടെ ഒരു ഡോഗുണ്ട്. അതിനെ പ്രാക്ടീസ് കൊടുക്കുന്നതും ട്രെയിനിങ് കൊടുക്കുന്നതും ഇവിടുത്തെ രണ്ട് കൊച്ചു കുട്ടികളാണ്. അപ്പോൾ നമുക്ക് ആ കുട്ടികളുടെ കുറച്ച് വിശേഷ വിശേഷങ്ങളും പിന്നെ ആ ഡോഗിനൊക്കെ ഒന്ന് കാണാം. പിന്നെ ഒരു അച്ഛനും അമ്മയാണെങ്കിൽ ഇവിടെ ചെടി, അവർ ചെടീനൊക്കെ ഭയങ്കര ആയിട്ട് സ്നേഹിക്കുന്ന ആൾക്കാർ. ചെടി ഔഷധങ്ങളായിട്ടുള്ള ചെടികളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് നമുക്ക് കാണാം. എന്നാ വാ. ആയിക്കോട്ടെ, നമസ്കാരം.
ആ
പിന്നെ സുഖല്ലേ?
ആ സുഖം.
അല്ല, എന്നോട് അച്ഛൻ പറഞ്ഞിട്ടുണ്ടായി ഡോഗിനൊക്കെ നിങ്ങളാണ് പരിശീലനം കൊടുക്കുന്നത് പറഞ്ഞ്.
ആ
നീ അനിയനും.
ഒരു ഒരു എട്ട് മാസമുള്ള ജർമ്മൻ ഷെപ്പേർഡിനെ.
അതെ
ആ കുറച്ചാളായിട്ടുണ്ട്. ഇപ്പോൾ ഒരു വയസ്സാവാറായി.
ആണല്ലേ? അപ്പൊ നമുക്ക് അതിനൊന്ന് കാണാം. ഇവിടെ പിന്നെ ഈ ചെടികളൊക്കെ
അതൊക്കെ അമ്മയുടെ ഒരു ക്രേസാണ് ചെടികൾ.
ഏ ആ
ആ ചെടികളുണ്ട് അവിടെ, മിറാക്കൽ ബെറി, സപ്പോട്ട, അങ്ങനത്തെ പല ചെടികളൊക്കെ ഉണ്ട്.
അതല്ലേ? ആ സപ്പോർട്ട് ഉണ്ടായ കായ ഉണ്ടല്ലേ?
കായുണ്ട്. ഇപ്പോൾ ഇപ്പോൾ സീസൺ നടക്കല്ലേ അത്രയായിട്ട്. അപ്പോൾ സപ്പോർട്ടുണ്ടായി തുടങ്ങി ഇപ്പോൾ പതുക്കെ.
തുളസി അങ്ങനെ പല ചെടികളുണ്ടല്ലേ?
ആ
കൊള്ളാം, നന്നായിട്ടുണ്ട്. അപ്പോൾ പട്ടീനെ മാത്രമല്ല ഈ ആ മീനൊക്കെ ഉണ്ട്.
മീനും ചെടിയും എല്ലാം ഉണ്ട്.
ആയി താമരക്കുളമൊക്കെ ഉണ്ടല്ലോ, അടിപൊളി.
ആ അതൊക്കെ ഒരു അമ്മയുടെ ഒരു ഇതാ ക്രേസ് തന്നെ.
അതല്ലേ? അടിപൊളി. പിന്നെ എത്രാം ക്ലാസ്സിൽ പഠിക്കണേ?
ഞാനിപ്പോൾ എട്ടിൽ പഠിക്കണം, അനിയൻ നാലിൽ പഠിക്കണം.
എട്ടില്ലേ? അപ്പൊ അനീനോ? അത് ശരി. ആളുണ്ടോ ഇവിടെ?
ആ ഉണ്ട് ഉണ്ട്, ഞാൻ വിളിക്കാം.
ഒന്ന് വിളിച്ചാലും കാണട്ടെ.
കാശി.
കാശി, കാശി എന്താണ് കാശി? ഹലോ, ഇത് നമ്മളെ ട്രെയിനർ കാശി. കാശിക്കുട്ടൻ പട്ടിയുടെ പുറത്ത് കയറിയിരിക്കും. അടിപൊളിയാ കാശിക്കുട്ടായി. ഏയ് അവിടെ ഒരു സംഭവം ഇല്ല, എന്തിനത്?
ഒരു കുഞ്ഞ് മിനിയേച്ചർ ഫൗണ്ടൻ.
അതെ, ഒന്ന് വന്നത് കാണിക്കുവാ. മീനൊക്കെ ഇപ്പൊ ഇല്ലല്ലേ? ആ ഉണ്ടല്ലോ.
മീനൊക്കെ ഉണ്ട് അതിനകത്ത്, നിറയെ മീനുണ്ട്.
ഏ നമ്മുടെ ഡോഗ് കുറയ്ക്കണ പുറത്തേക്ക് ചാടാനുള്ള പരിപാടിയാ.
ആ അന്വേഷണം അന്വേഷണം
എന്നാ അവനെ ഒന്ന് പതുക്കെ പുറത്തേക്ക് നിർത്തല്ലോ.
ആ
ഓക്കെ, ഒന്ന് പോയിട്ടോ കൊണ്ടുപോവാ.
ചേച്ചി അതില്ലാത്തോണ്ടേ
ഇവനാ ഇവനാണ് ആ ഡോഗ്. എന്തിന്റെ പേര് അവൻ്റെ?
ബ്രൂസോ.
ബ്രൂസോ? കിട്ടലും പേരാണല്ലോ.
അച്ഛൻ്റെ മനസ്സിൽ ബ്രൂസിന്ന് പേര് വന്നു, എൻ്റെ മനസ്സിൽ വേറെ പേര് വന്നു.
ആ ആ ആ
രണ്ടും കൂടി കൂട്ടി ബ്രൂസ് വന്നിട്ടാ.
ആ ആ അവനായിട്ട് നല്ല കമ്പനിയാന്ന് തോന്നല്ലേ?
ആ
അത് ശരി.
അങ്ങനെ ഞങ്ങളെ കടിക്കണ പോലെ കാണിക്കുകയൊക്കെ ചെയ്യും.
ആ
പക്ഷെ അത്ര വേനൊന്നും തുടങ്ങില്ലെന്നുള്ളൂ.
ആ ആ
ഇരിക്ക്. അയ്യോ,
ഇതിനെ എത്ര പ്രായമുള്ളപ്പോഴാണ് കൊണ്ടുവന്നേ?
അവനെ ഞങ്ങൾ നാൽപ്പത്തഞ്ച് ദിവസമുള്ളപ്പോൾ കൊണ്ടുവന്നതാ.
അതല്ലേ? ആ ആ
അപ്പോൾ അവന് എട്ട് മാസം കഴിഞ്ഞ് ഒമ്പത് മാസം കടന്നു.
അതല്ലേ? അവൻ്റെ കൂടെ.
പിന്നെ അടുത്തൊക്കെ നല്ല സെറ്റാണ്.
ആ
ഇങ്ങനെ ഓരോ സാധനങ്ങളെടുത്ത് കടിച്ച് ഓടുകയൊക്കെ ചെയ്യും അവൻ.
ഓ ഓ
ഒരു- ഒരു വടി കയ്യിലുണ്ടെങ്കിൽ പിന്നെ ആള് ഫുള്ള് ഡീസൻറ്റാ.
ആള് ഇതിനകത്ത് കിടന്ന് ഭയങ്കര ഓട്ടമുള്ള. ഇത് ചെരുപ്പ് കൊണ്ടുപോകണം.
കിണറ്റിന് ഈ കിണറ്റിന് ചുറ്റുമൊക്കെ നല്ല ഓട്ടമാണ്.
ആ എടാ ചെരുപ്പ് കൊണ്ടുപോടാ അങ്ങോട്ട്.
എടാ, വാ, വാ. ഇങ്ങട് വാ.
അല്ല, സ്കൂളിൽ വിട്ട് വന്ന ഇത് ഇവൻ്റെ കൂടെ ഏത് നേരം?
ആ, പുള്ളിയുടെ ഇങ്ങനെ ഫുൾ കളിക്കലാണ്.
ഏ ആ.
ഇരിക്കി ഇരിക്കി ഇരിക്കി.
അപ്പോൾ പിന്നെ ഫുഡൊക്കെ എന്നിട്ടാ?
ഇവന് ഞങ്ങൾ ആഴ്ചയിൽ സൂപ്പർ കോട്ടിൻ്റെ പെഡിഗ്രി പോലത്തെ ഫുഡാണ് കൊടുക്കണേ.
ആ ആ
അതിന് അറൗണ്ട് എണ്ണൂറ് രൂപ വരുന്നുണ്ട്.
ഉണ്ടല്ലേ, അത് ശരി.
പിന്നെ ഇവൻ്റേതായ ബിസ്ക്കറ്റുകൾ അത്രയൊക്കെ ഉള്ളൂ, അത്രേ കൊടുക്കാറുള്ളൂ.
ആ ആള് ഭയങ്കര കളിക്കാരനൊന്നും ചെരുപ്പൊക്കെ എടുത്തിൻ്റെ ഓർഡർ ആയി.
ഉഷാറാ. കൊണ്ടുവന്നപ്പോൾ ഭയങ്കര ഇതായിരുന്നു, സ്ലോ ഒക്കെ ആയിരുന്നു.
അതല്ലേ?
പിന്നെ അങ്ങോട്ട് ഉഷാറായി എടുത്തു.
ആ,
കളിയാണ് ഫുൾ ടൈം.
ഫുൾ ടൈം കളി.
അതുപോലെ പന്തില്ലാത്തോണ്ട് ചെരുപ്പ് അടിച്ചുകൊണ്ട് ഓടും.
അതെ.
ഇരിക്കേ ഇരിക്കേ.
ആ,
Sit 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 Rousseau, sit. Good boy.
ബ്രൂസായിരുന്നു. ഉം.
Shake hand എന്നാ, ഷേക്ക് ഹാൻഡ്.
ആ, ഓക്കെ ഓക്കെ, അടിപൊളി.
Good boy.
അപ്പോൾ നമ്മൾ ബ്രൂസൻ്റെ വിശേഷങ്ങളൊക്കെ അറിഞ്ഞു. അപ്പോൾ നമുക്ക് ഏഹ്, ഈ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഏ അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മുടെ പ്രേക്ഷകരൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമുക്കൊരു ലൈക്കും സബ്സ്ക്രൈബും ഷെയറൊക്കെ ചെയ്യട്ടെ. ഏ അപ്പോൾ അച്ഛൻ വരെ പറയാം, ഞാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
അതെ, ശരി.
Okay, thanks.